കഴിഞ്ഞ സീസണിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു സീസൺ തന്നെയാണ് Malayalam Bigg Boss season six. ഓരോ ദിവസവും ഒന്ന് മാറ്റിപ്പിടിക്കുക തന്നെയാണ് ബിഗ് ബോസ് ടീം ചെയ്യുന്നത്. ഇപ്പോഴിതാ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടൻ്റെ സി ഐ ഡി രാംദാസ് എത്തുന്ന എപ്പിസോഡ് തന്നെയാണ്. പല കാര്യങ്ങൾ കണ്ടുപിടിക്കാനും പലരെയും ചോദ്യം ചെയ്യാനുമാണ് ഞാൻ എത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ എത്തുന്നത്. ജാസ്മിൻ ഗബ്രി പ്രണയത്തെക്കുറിച്ച് നല്ല രീതിയിലുള്ളൊരു ചോദ്യം ചെയ്യൽ ജാ ലാലേട്ടൻ നടത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെയാണ് നടത്തുന്നത്? പല മൂലകളിലും ഒരുമിച്ചിരുന്ന് നിങ്ങൾ സംസാരിക്കുന്നത് കാണുന്നുണ്ടല്ലോ, നിങ്ങൾ തമ്മിൽ എന്താണ് ഇത്രയധികം സംസാരിക്കുന്നത് എന്നെല്ലാം നമ്മുടെ ഗബ്രിയോടും ജാസ്മിനോടുമൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത് നമ്മുടെ ജിൻഡോ ചേട്ടനാണ് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. ഇന്നും നമ്മുടെ ജിൻഡോ ചേട്ടൻ പെണ്ണുങ്ങളോട് മോശമായ രീതിയിൽ സംസാരിച്ചു എന്നെല്ലാം പറഞ്ഞ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ എല്ലാവരും ജിന്റോയെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.